ഇല്ല, എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊന്നും മേടിക്കണം, രണ്ട് മൂന്നോളം മേടിക്കണം. ആരെങ്കിലും നൈറ്റ് വർക്കൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ, ഈ ഡ്രസ്സ് ഇട്ടിട്ട് പോവാം. നൈറ്റിയിൽ വെള്ളം തോന്നിക്കുന്നു. ഇച്ചിരി വെള്ളം കുടിക്കട്ടോ, വെള്ളം തയ്ക്കണം, ഭയങ്കര പരവേശം. മയിര് വെള്ളം തീർന്നു, മയിര് വെള്ളം തീർന്നു. പാടയിൽ തൊട്ടിട്ട്. ഹലോ, ആ പറഞ്ഞോ, ആ പറഞ്ഞോ. ബുർജിമാല്. ഉം. ഞാന് പ- ആറാം തീയതി വരുള്ളൂ. ആ, പോയി നാളെ തന്നെ പോകും, നാളെ തന്നെ. ഇപ്പം ബിസിയാ, ഞാൻ വിളിക്കാം. ആ അതെ, പർച്ചേസിങ് പർച്ചേസിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് കഴിഞ്ഞിട്ട് പോവല്ലേ, അപ്പൊ പിന്നെ വന്നിട്ട് കാണാം. ഇവനോടല്ലേ ഈ പറയണേ പുറത്ത് പോ പർച്ചേസിന് പോവാന്ന്. പിന്നെ റേറ്റ് എന്തായാലും കസ്റ്റമർ എടുക്കണില്ല. ഞാൻ ഫ്രഷ് ആയിട്ട് പോട്ടെ. കൊറേ ദിവസത്തേക്ക് കസ്റ്റമർ എടുക്കൂലല്ലേ? ഇനി എത്ര ദിവസം? പത്ത് പതിനഞ്ച് ദിവസം വർക്ക് എടുക്കുന്നില്ല. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആരെ വിളിക്കും? ടിന്റെ മോൻ ആരെ വിളിക്കും? മരിയ ജിയാറോ? ഇപ്പൊ ഇന്ന് തുടങ്ങി വർക്ക് എടുക്കുന്നില്ല. ഇന്നലെയും വർക്ക് എടുത്തില്ല, മിനിഞ്ഞാന്നും എടുത്തില്ല, ഇന്ന് തുടങ്ങി എടുത്തില്ല. ഉം. നമ്മളിനി ദുബായിൽ വരുമ്പോൾ പത്ത് പതിനഞ്ച് പതിനാറ് ദിവസം പിടിക്കും വർക്ക്. അപ്പൊ നമ്മൾ എടുക്കുമ്പോൾ ആരെ ഫസ്റ്റ് എടുക്കും? നമ്മളിപ്പോ നല്ല ഫ്രഷ് ആയിട്ടല്ലേ വരുന്നത്, നല്ല സുഖം കിട്ടും. കുറേ നാൾ വർക്ക് എടുക്കാണ്ടാവുമ്പോ നല്ലായിരിക്കില്ലേ? നമ്മൾ ആരെ വിളിക്കും? നാട്ടിലെ കഥ പറയണേ. ആ പിന്നെ നമ്മൾ ആരെ വിളിക്കും അശോക് ചേച്ചി? ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോ എനിക്ക് ആരെ വിളിക്കുക? ഫ്ലൈറ്റ് ആകും, ടൈറ്റ് ആകും, ടൈ അല്ലെങ്കിൽ ടൈറ്റാണ്. ഇഷ്ടമുള്ള ആൾ അത് ആരെ വിളിക്കും? ഞാന് വേണ്ടേ വരാൻ? ഞാൻ ആരെ വിളിക്കൂടാ? കുറെ നാൾക്ക് ശേഷം ദുബായിൽ കയറി വരുമ്പോ ഞാൻ ആരെ വിളിക്കാ? മരിയ അതന്നെ വിളി, അങ്ങനെ അതന്നെ മതിയോ? ആൾ തന്നെ മതിയോ? ഏ ഹോ ഉം ഒരു ഡ്രോ വെച്ചോ? എന്തിനു മതി? ആളെ മതി. നറുക്കെടുപ്പ് ഇല്ല. ആരെ വിളിക്കും നമ്മൾ? നിങ്ങൾ പറ. ഹോണ്ടേട്ടാ, ഞാൻ ആരെ വിളിക്കും? എന്നെ വിളിച്ചോ? ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടിനെ വിളിച്ചാ മതിയാ? പൊളിച്ചു. ടൈറ്റാണോ? അതറിഞ്ഞിട്ടാ മതി. ജയാറു ഗോവിന്ദൻകുട്ടി ഭാഗ്യവാൻ. അല്ല, അപ്പൊ നല്ല സുഖം കിട്ടും. കൊറേ നാളായിട്ടില്ല, കൊറേ നാളായിട്ടല്ലേ നാട്ടിൽ പോയിട്ട് വരുമ്പോഴൊക്കെ നല്ല നല്ല മൂടായിരിക്കും. ഒരു ഭൂമി എന്നിട്ട് ആ ഞാൻ ആരെ വിളിക്കാന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. Tin D D tin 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 D D D.
പോയില്ലേ നിങ്ങള്?
പുറത്തു.